അർത്ഥവത്തായ സിനിമകൾ നമുക്ക് കാണുമ്പോൾ കാമ്പുണ്ടെന്ന് തോന്നുന്ന സിനിമകൾ ഉണ്ടാക്കാനായിട്ട് അധികായന്മാരായിട്ടുള്ള നമ്മുടെ സിനിമാ പ്രവർത്തകർ ശ്രമിക്കുന്നില്ല എന്ന് എനിക്കൊരു പരാതിയുണ്ട്. ഇപ്പോൾ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ അവരൊരു മാസ് പടം എടുക്കാനാണ് നോക്കുക. ഏറ്റവും മാസ് ആർട്ടിസ്റ്റുകളെ സൃഷ്ടിക്കുക. ആ സിനിമ മേഖലയിലുള്ള ആൾക്കാർ കുറച്ചുകൂടെ സിനിമയെ, നല്ല സിനിമകളെ വളർത്താൻ ശ്രമിക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. റിവ്യൂവും കാരണമാവുമെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അത് റിയലൈസ് ചെയ്യാതെ സിനിമയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ റിവ്യൂ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ സിനിമകളൊക്കെ മാറിപ്പോകുന്നത്. ഫാക്റ്റാ അത്. അതെനിക്ക് തോന്നുന്നത് ഈ ഇതിനകത്ത് വരുന്ന ആൾക്കാരൊക്കെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ആസ്വാദകരാണ്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ മഹത്തരമായിട്ട് തോന്നുന്നത് സാധാരണ ഓഡിയൻസിന് ചിലപ്പോൾ അതായിരിക്കില്ല അവർ പ്രതീക്ഷിച്ച് വരുന്നത്. ഈ വൈകുന്നേരം വന്ന് കുറച്ച് സമയം ചിരിച്ച് റിലാക്സ് ചെയ്ത് പോകാനുള്ളൊരു മീഡിയമായിട്ടായിരിക്കും പലരും സിനിമയെ കാണുന്നതിൻ്റെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമായിരിക്കും. സീരിയസ് ആയിട്ട് സിനിമ കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. അല്ല, തിയേറ്ററിൽ നിന്ന് വാഷൗട്ടായ സിനിമകളും ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ അത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വ്യൂ ടൈം ഭയങ്കര കൂടുതലാണ്. പലപ്പോഴും ഈ ശരിക്കും അത് റിയലൈസ് ചെയ്യാതെ സിനിമയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ റിവ്യൂ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ സിനിമകളൊക്കെ മാറിപ്പോകുന്നത്. അതും കാരണമാവാം, റിവ്യൂവും കാരണമാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് ആദ്യം നമ്മൾ നോക്കുമല്ലോ, ഇത് പടം വരുമ്പോഴത്തേക്ക് ആദ്യം റിവ്യൂസ് ആരൊക്കെയാണ് ഇട്ടേക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ റേറ്റിംഗ് എത്രയാണെന്നൊക്കെ നോക്കിയിട്ട് സിനിമ കാണുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. വെറുതെ തലവെച്ച് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയല്ല, ഞാൻ ബ്ലൈൻഡായിട്ട് പോയി സിനിമ കാണുന്ന ആളാണ്. ഇപ്പോൾ ശരിക്കും മാസിന് ഭയങ്കര ഓഡിയൻസ് ഉണ്ട്. പക്ഷേ ശരിക്കുള്ള സിനിമകൾ വരുന്ന സമയത്ത് ഈവൻ നമ്മുടെ വളരെ പോപ്പുലറായിട്ടുള്ള ആർട്ടിസ്റ്റുകളും നടന്മാരും അല്ലെങ്കിൽ അവർ പ്രൊഡ്യൂസ് ആവുന്ന പ്രൊഡ്യൂസർ ആവുന്നതുമായിട്ടുള്ള സിനിമകളൊക്കെ മാസ്സാക്കാനാണ് നോക്കുന്നത്. ശരിക്കും ഈ അർത്ഥവത്തായ സിനിമകൾ നമുക്ക് കാണുമ്പോൾ കാമ്പുണ്ടെന്ന് തോന്നുന്ന സിനിമകൾ ഉണ്ടാക്കാനായിട്ട് അധികായന്മാരായിട്ടുള്ള നമ്മുടെ സിനിമാ പ്രവർത്തകർ ശ്രമിക്കുന്നില്ല എന്ന് എനിക്കൊരു പരാതിയുണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതൊരു കാരണമാണ്. പക്ഷേ നമ്മുടെ ഈ സിനിമ മേഖലയിലുള്ള ആൾക്കാർ കുറച്ചുകൂടെ സിനിമയെ, നല്ല സിനിമകളെ വളർത്താൻ ശ്രമിക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ അവരൊരു മാസ് പടം എടുക്കാനാണ് നോക്കുക. ഏറ്റവും മാസ് ആർട്ടിസ്റ്റുകളെ സൃഷ്ടിക്കുക, ആർട്ടിസ്റ്റുകളെ അതിനകത്തേക്ക് കൊണ്ടുവരാൻ നോക്കും, ആൾക്കാരുടെ എണ്ണം കൂട്ടാൻ നോക്കും, അതിലൂടെ മാസ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ശരിക്കും കാമ്പുള്ള സിനിമകൾ നമ്മുടെ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള നടന്മാരും പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ആൾക്കാരും വിശ്രുതരായിട്ടുള്ള ഡയറക്ടേഴ്സൊക്കെ നല്ല സിനിമകൾ എടുക്കാൻ ശ്രമിക്കണമെന്നൊരു അഭിപ്രായമാണ്. പുതിയ ജനറേഷൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ തമിഴിലും മലയാളത്തിലും ഒരുപാട് സിനിമാക്കാർ വരുന്നുണ്ട്, നല്ല സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ ആ സിനിമകളൊന്നും പലപ്പോഴും തിയേറ്ററിൽ ഹിറ്റാവുന്നില്ല. ഫാക്റ്റാ അത്, വളരെ കാര്യമായിട്ടുള്ള കാര്യമാണ്. അതിന് എല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിക്കണമെന്നാണ്.